ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒട്ടും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാൻ ഇതിലോട്ടുള്ള ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് വലിയ ഉരുളൻകിഴങ്ങാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കുക്കറിലോട്ട് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ വിസിലടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ നമ്മുടെ ഈ ഒരു ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാവുന്ന കേട്ടോ. നല്ല പോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങ് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിൽ ചേർത്തതിന് ശേഷം ഒരു വലിയ സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 പച്ചമുളക് എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള വെജിറ്റബിൾസ് ചേർക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഒരു അര കഷ്ണം ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതും കൂടെ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വെച്ചാൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. ഞാൻ ഈ ഒരു 2 പൊട്ടറ്റോ എടുക്കുന്ന ഈ ഒരു അളവിലാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പൊട്ടറ്റോയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ബീൻസ് വേണമെങ്കിൽ ചേർക്കാവുന്നതായിട്ട് ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണും മുളക് പൊടിയും അര ടീസ്പൂണും ഗരം മസാലയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മസാല മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ച സമയത്തും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ നല്ല പോലെ മസാലയൊക്കെ നല്ല പോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഉടച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോയും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചെക്ക് ചെയ്ത സമയത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന മല്ലിയിലയാണ്. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ഫ്ലേവറിനായിട്ട് ചേർത്തിട്ടുണ്ട്. മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലയും ചേർക്കാവുന്ന കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ബ്രെഡ് ക്രംസ് പൊടിച്ചും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് ചൂടാറാനായിട്ട് മാറ്റിക്കാം. അത്യാവശ്യം നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണമെന്നൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നല്ല പോലെ ഒന്ന് നമ്മുടെ ഈ തവി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് ചൂടാറി കിട്ടാനായിട്ട്. അപ്പോൾ അതാ നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഓരോ ഉരുളയാക്കിയിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള നമ്മുടെ കട്ട്ലേറ്റ് ഷേപ്പറൊക്കെ ഉണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എങ്ങനെ വെച്ചാൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിലൂടെ ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല കുറച്ചൊരു തിക്നെസ്സോട് കൂടിയിട്ടാണ് ഞാനവിടെ ഷേപ്പ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം തന്നെ ഇതിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂണോളം മൈദയും അതിൽ തന്നെ ആവശ്യത്തിലുള്ള വെള്ളം കൂടെ ചേർത്ത് കുറച്ച് ലൂസായിട്ട് നമുക്കൊന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതൊന്ന് മുക്കി നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് വേണം അതൊന്ന് കലക്കിയെടുക്കാനായിട്ട്, ഒത്തിരി തിക്കായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഷേപ്പ് ചെയ്തേക്കുന്ന കട്ട്ലേറ്റ് ഇതുപോലെ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഫുള്ളായിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒട്ടും പണിയില്ല, നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ചട്ടി ചൂടാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയ പാൻ വെച്ചിട്ട് അതിൽ ഫുള്ളായിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ചൂടൊട്ടും കൂടി പോകരുത്, അപ്പോൾ ബ്രെഡ് ക്രംസ് ഒക്കെ ഒത്തിരി കരിഞ്ഞു പോവും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.